പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ വജ്രായുധമായ സുഖോയ് യുദ്ധവിമാനങ്ങൾ കയറ്റുമതി ചെയ്യാൻ ധാരണയായി. വിമാനത്തിന്റെ ഇന്ത്യയിലെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡും റഷ്യൻ സുഖോയിസും തമ്മിൽ ഇതു സംബന്ധിച്ച് ചർച്ചകൾ നടന്നതായി യുറേഷ്യൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഉൽപാദനത്തെ പിന്തുണയ്ക്കാൻ റഷ്യ സമ്മതിച്ചതായാണ് ലഭിക്കുന്ന വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിലാണ് കയറ്റുമതി ഉൽപാദനത്തിന് ഇരു രാജ്യങ്ങളും യോജിച്ച് പ്രവർത്തിക്കാമെന്ന ധാരണയിലെത്തിയത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലായിരിക്കും Sukhoi S U thirty M K I വിമാനങ്ങൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുക. അടുത്തിടെ ഫിലിപ്പീൻസിലേക്ക് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ ഇന്ത്യ കയറ്റുമതി ചെയ്തിരുന്നു. ഇന്ത്യയിൽ Sukhoi S U thirty M K ഐയുടെ ഉൽപാദനം പുനരാരംഭിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനാണ് ഇന്ത്യയും റഷ്യയും ചർച്ച നടത്തിയത്. നിലവിൽ ആവശ്യക്കാർ ഇല്ലാത്തതിനാൽ സുഖോയ് വിമാനത്തിന്റെ assembly line H A L വൈകാതെ അവസാനിപ്പിക്കും. നാസിക്കിലെ ഡിവിഷനിൽ മിഗ് ശ്രേണിയിലുള്ള യുദ്ധവിമാനങ്ങളുടെയും Sukhoi S U thirty M K ഐയുടെയും അറ്റകുറ്റപ്പണികളും മറ്റു ജോലികളും തുടരാനാണ് നീക്കം. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് സുഖോയ് യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിനായി രണ്ടായിരത്തിലധികം ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ സഹായമാണ് എച്ച് എ എൽ ഉപയോഗപ്പെടുത്തിയത്. നിലവിൽ വ്യോമസേനയുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും മികച്ചതാണ് Sukhoi S U thirty M K I വിമാനങ്ങൾ. വ്യോമസേനയുടെ പക്കലുള്ള സുഖോയ് യുദ്ധവിമാനങ്ങളുടെ നവീകരണം നടക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് Sukhoi S U thirty M K I വിമാനങ്ങളാണ് വ്യോമസേനയ്ക്ക് ഇപ്പോഴുള്ളത്. ഇതിൽ അൻപതെണ്ണം റഷ്യയിലും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടെണ്ണം എച്ച് എ എല്ലിന്റെ നാസിക്കിലെ പ്ലാന്റിലുമാണ് നിർമ്മിച്ചത്. ഇതിൽ നാൽപ്പത് വിമാനങ്ങൾക്ക് മാത്രമേ സൂപ്പർസോണിക് ക്രൂസ് മിസൈലായ ബ്രഹ്മോസിനെ വഹിക്കാനുള്ള ശേഷിയുള്ളൂ. വ്യോമസേനയ്ക്ക് ലഭിക്കാനിരിക്കുന്ന പന്ത്രണ്ട് സുഖോയ് വിമാനങ്ങൾ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയായിരിക്കും നിർമ്മിക്കുക. റഷ്യയുടെ സഹായത്തോടെ ഇന്ത്യയിലാകും നിർമ്മാണം. കൂടുതൽ തദ്ദേശീയ ഉപകരണങ്ങളും പുതിയ സുഖോയ് വിമാനത്തിൽ ഉണ്ടായിരിക്കും. ഇന്ത്യൻ നിർമ്മിത ആയുധ സംവിധാനങ്ങളും റഡാറുകളും ഉപയോഗിക്കും. ഇന്ത്യയെ കൂടാതെ China, Algeria, Indonesia, Malaysia, Uganda, Venezuela, Vietnam എന്നിവിടങ്ങളിലാണ് Sukhoi S U thirty M K ഐയുടെ വിവിധ പതിപ്പുകൾ ഉപയോഗിക്കുന്നത്. അതേസമയം ഇന്ത്യ റഷ്യ ചർച്ചകളിൽ അമേരിക്ക നൽകിയ മുന്നറിയിപ്പിനോട് പ്രതികരിക്കാതിരിക്കുകയാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം. യുദ്ധത്തിനെതിരെ ഇന്ത്യ ഉറച്ച നിലപാട് സ്വീകരിക്കണമെന്നും അമേരിക്കയുമായുള്ള ബന്ധത്തെ ലളിതമായി കാണരുത് എന്നുമാണ് അമേരിക്കൻ അംബാസഡർ എറിക് ഗാർസെറ്റി ഇന്നലെ മുന്നറിയിപ്പ് നൽകിയത്. സംഘർഷ സമയത്ത് തന്ത്രപ്രധാന നിഷ്പക്ഷത എന്നു നില, യുദ്ധത്തിനെതിരെ ശക്തമായ നിലപാടാണ് ആവശ്യമെന്നും ഒരേസമയം എല്ലാവരുടെയും സുഹൃത്താകാൻ കഴിയില്ല എന്നും അമേരിക്കൻ അംബാസഡർ അഭിപ്രായപ്പെട്ടിരുന്നു. നാറ്റോ ഉച്ചകോടി തുടങ്ങുന്നതിന് തൊട്ടുമുൻപ് റഷ്യയിലെത്തി പുടിനെ ആലിംഗനം ചെയ്ത് സൗഹൃദം പ്രകടിപ്പിച്ച മോദിയുടെ നീക്കത്തിൽ അമേരിക്കയ്ക്ക് കടുത്ത നീരസമുണ്ട് എന്ന സൂചനയാണ് ഈ അഭിപ്രായ പ്രകടനത്തോടെ പുറത്തുവന്നത്. മോദിയുടെ റഷ്യ സന്ദർശനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരുന്നു. പിന്നാലെ നാറ്റോ ഉച്ചകോടി തുടങ്ങുന്നതിന് തൊട്ടുമുൻപ് റഷ്യയിലെത്തി മോദി പുടിനെ ആലിംഗനം ചെയ്തിരുന്നു. സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി എന്ന് ഈ സംഭവത്തെ ഉദ്ധരിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തുറന്നടിച്ചു. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവ് വൻ കുറ്റവാളിയെയാണ് ആലിംഗനം ചെയ്തത് എന്നും സെലൻസ്കി കുറ്റപ്പെടുത്തി. പിന്നാലെ റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി തുറന്ന ചർച്ച നടന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. കുട്ടികൾ ഉൾപ്പെടെ മരിക്കുന്നത് വേദനാജനകമാണ് എന്നും സംഘർഷം തീർക്കണമെന്ന് പുടിനോട് ആവശ്യപ്പെട്ടുവെന്നും മോദി പരസ്യമായി പറഞ്ഞു.
News desk, Keralakaumudi.